At the rate പാട്ടും ഊത്തും അമ്പത്തിയെട്ട് പതിനൊന്ന് എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇന്ന് വ്യത്യസ്തമായ വേറെ ഒരു വീഡിയോയുമായിട്ടാണ് വരുന്നത്. അല്പം ചിന്തിക്കാനുള്ള വിഷയങ്ങൾ. തന്നെത്താൻ വെറുത്തു തുടങ്ങിയ മനുഷ്യന് അധോഗതിക്കുള്ള മാർഗം തുറന്നു കഴിഞ്ഞു. നമ്മുടെ ഒന്നാമത്തെ കർത്തവ്യം നാം നമ്മെ തന്നെ വെറുക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്തെന്നാൽ പുരോഗതി വേണമെങ്കിൽ ആദ്യം ആത്മവിശ്വാസവും പിന്നെ ഈശ്വരവിശ്വാസവും ഉണ്ടാകണം. അപ്പോൾ പല തുറകളിലും നമുക്ക് കാണാൻ പറ്റും തന്നെ തന്നെ വെറുക്കുക. തന്നെ ഇപ്പം എനിക്ക് ഞാൻ എന്നെ ഒന്നും കൊള്ളാത്തവനാണ്, എനിക്കൊന്നും പറ്റില്ല, എന്നെ എന്നെ ആർക്കും ഇഷ്ടമില്ല, അങ്ങനെ ഞാൻ എങ്ങോട്ട്, അതായത് ഒരു ഉൾവലിയൽ. അപ്പം അങ്ങനെ സ്വയം നമ്മൾ ബേസിക്കലി നമ്മൾ ആത്മാവാണ്. അപ്പം നമ്മൾക്ക് നമ്മളെ തന്നെ ഈ ശരീരത്തിലെ വിളക്ക് ആണല്ലോ ശരിക്കും ആത്മാവ്. അപ്പം ഈ ആത്മാവിനെ അല്ലെങ്കിൽ ഈ ആത്മാവിന് ഈ ശരീരത്തിനെ ഇഷ്ടം വേണം. അപ്പം നമുക്ക് നമ്മെ ഇഷ്ടം വേണം. നമ്മെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആകെ പോയി എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾക്ക് സ്വയം നമ്മളോടുള്ള ഒരു ബഹുമതി വേണം. നമ്മളെ സ്വയം വിലമതിക്കാൻ പഠിക്കണം. അതില്ല എങ്കിൽ നമുക്ക് ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് അത് വളരെയധികം ഒരു വിഘാതമായി തീരും. അപ്പോൾ ആയതുകൊണ്ട് സ്വയം ഇപ്പം നമ്മളൊന്നൊരു കണ്ണാടി നോക്കിയാൽ മതി. ഞാൻ എന്ന വ്യക്തി നമ്മളെ കണ്ണാടി നോക്കിയാൽ നമ്മളെ പ്രതിബിംബം കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ആത്മാവിനാൽ ദ്യോതിപ്പിച്ചിട്ട്, ആത്മാവിനാൽ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയും മനസ്സും പ്രവർത്തിച്ച് ശരിക്കും നമ്മുടെ ശരീരം ഒരു കാറിനെ പോലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാറിനെ പോലെ ഉപമി ഉപമിക്കാലോ. അപ്പോൾ കാറിൻ്റെ ലൈറ്റുകൾ നമ്മളെ കണ്ണുകളായിട്ട് കാണാം. കാറിൻ്റെ ഇത് ഡ്രൈവർ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. പിന്നെ അതിനെ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ മറ്റ് ബുദ്ധിയും ഒക്കെ തരുന്നത് ബുദ്ധി, മനസ്സ്, ചിന്ത, ഈ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മുടെ ഈ കാറ്, ശരീരമാകുന്ന കാറ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്യൂവലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആത്മാവിന് നമ്മൾ ഭക്ഷണം കാര്യമായിട്ടൊന്നും കൊടുക്കണില്ലെങ്കിലും ശരീരത്തിനാവശ്യമായ ഭക്ഷണം, പോഷക മൂല്യമുള്ള ഭക്ഷണം കൊടുക്കാൻ നമ്മളെല്ലാവരും ഏറെ ശ്രദ്ധാലുക്കളാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഈ ഒരു ശരീരത്തെ നമ്മൾ നമ്മളെ സ്വയം തന്നെ ഇഷ്ടപ്പെടണം. ശരിക്ക് രാവിലെ എഴുന്നേറ്റാൽ തന്നെ ഈശ്വരനോട് നന്ദി പറയണം. കാരണം ഇന്നെനിക്ക് എണീക്കാൻ കഴിഞ്ഞു, എൻ്റെ കൈകാലുകൾക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് ശ്വാസം ശരിക്ക് വലിക്കാൻ പറ്റുന്നുണ്ട്, കണ്ണുകൾക്ക് കാഴ്ചയുണ്ട്, സ്വരങ്ങൾ കേൾക്കാൻ പറ്റുന്നു, ചെവി നല്ല രീതിയിലുണ്ട്, എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. അതിനോട് ഈശ്വരനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അപ്പം അങ്ങനെ ഈ ഒരു ശരീരം തന്നത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവനെ ഉപദ്രവം ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പം എന്താ, ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും നമ്മൾ ഉപദ്രവം ചെയ്യാതിരുന്നാലും മതി, അത് വലിയൊരു ഉപകാരമാണ്. അപ്പം അങ്ങനെ സ്വയം നമ്മുടെ ശരീരത്തിനെയും സ്വയം ആത്മാവിനെയും നമ്മൾ വിലമതിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ നമ്മൾ വിജയത്തിൻ്റെ പാതയിലേക്കെത്തും. അപ്പം നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു കഴിവുള്ള ആത്മാവാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ ഈ കഴിവുകൾ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മളെ ഈ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഈ രാവിലത്തെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഒരു ശ്വാസ നിയന്ത്രണം ചെയ്യുന്നതിനുള്ള ഗുണങ്ങളതാണ്. നമ്മൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജനോപകാരപ്രദമായ രീതിയിൽ അല്ലെങ്കിൽ അയൽക്കാർക്ക് ഗുണമുള്ള രീതിയിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഉൾവെളിച്ചം നമുക്ക് കിട്ടാൻ മെഡിറ്റേഷൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ പുരോഗതിയിലേക്ക്, പുരോഗതിയുടെ പാതയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ആദ്യമേ ശീലിക്കേണ്ടത് സ്വയം നമ്മുടെ ഒരു പരിഗണന കൊടുക്കുക, സ്വയത്തോട് നമ്മൾ സംസാരിക്കുക. സ്വയം എന്നാണ് നമ്മുടെ ആത്മാവ് തന്നെയാണ്. അപ്പോൾ സ്വയത്തിനെ ഇഷ്ടപ്പെടുക, സ്വയത്തിനെ ഇഷ്ടപ്പെടുക വഴി നമ്മൾ ഈശ്വരനിലേക്കെത്തും. അപ്പോൾ ഈ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം തന്നെയാണ് മറ്റു ജീവജാലങ്ങളിലൊക്കെ കാണുന്നത് എന്നുള്ള ആ തിരിച്ചറിവ് കിട്ടുമ്പോൾ നമ്മൾ മനുഷ്യർ തമ്മിൽ സ്നേഹവും അതുപോലെ മറ്റ് ജീവജാലങ്ങളോടും നമുക്ക് സ്നേഹവും സ്നേഹവും കരുണയും തോന്നും. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾക്കുമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവരും ഈ ഇത് മുഴുവൻ കാണുകയും ലൈക്ക്, ഷെയർ ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും പുതിയ ആളുകളെ സബ്സ്ക്രിപ്ഷനിലേക്ക് ചേർക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.